നമ്മുടെ വീട്ടിലെ ടാപ്പൊക്കെ അപ്പടിയും ചെളി പറ്റുകയും അതുപോലെ തന്നെ തുരുമ്പ് പിടിക്കുകയും എണ്ണമെഴുക്കും ഒക്കെ വന്ന് ഒരു വൃത്തിയില്ലാതെ വരുമ്പോൾ നമുക്കതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്ന വീഡിയോയെ. അതിന് നമുക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡായും അത് അത്രയും മാത്രം വിനാഗിരിയും കൂടെ മിക്സ് ചെയ്യാം നന്നായിട്ട്. അതിനുശേഷം നമ്മളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മൾ ആ ടാപ്പിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കണം. നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരിക്കണം. അത് ചുമ്മാ ഉടനെ വെള്ളമൊഴിച്ച് നമ്മൾ കഴുകുമല്ല, അതൊന്ന് പറ്റി പിടിച്ച് അതിൻ്റെ ആ സൈഡിലൊക്കെ ആ ജോയിൻറ്റിലൊക്കെ ഇഷ്ടം പോലെ തുരുമ്പിൻ്റെ അംശം ഉണ്ടായിരുന്നു. ഇത് ഒത്തിരി പഴകിയ ഒരു ടാപ്പാണ്. അതിനിടയിലെല്ലാം ഞാനത് പുരട്ടിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കുക. എല്ലാം രണ്ട് നല്ലപോലെ ഒന്ന് കഴുകുക. അപ്പോഴത്തേനും നമുക്കതിന് വ്യത്യാസം കാണാൻ പറ്റും. ഒരുപാട് എണ്ണമെഴുക്കും പോയി അതിൻ്റെ തുരുമ്പും പോയി നല്ല ക്ലീനായിട്ട് വെളുത്തിരിക്കുന്ന കാണാം. ഒത്തിരി നേരം ഒന്നും നമ്മൾ തേച്ച് വെച്ചുകൊണ്ടിരിക്കേണ്ട. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതിന് ശേഷം നല്ല വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുത്താൽ നമ്മുടെ ടാപ്പിൽ ആ അഴുക്കും അതേപോലെ തന്നെ എണ്ണമയോ തുരുമ്പോ ഒക്കെ ഉണ്ട്, എല്ലാം മാറി നല്ല ക്ലീനായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. നമ്മൾ ഡെയിലി ഒന്നും ഇത് ചെയ്യണമെന്നില്ല. നമ്മൾ നമ്മളവിടെ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നേരെ ഉണ്ട് ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നേലും ഇങ്ങനെ ചെയ്യണം. നമ്മുടെ ടാപ്പ് നല്ല വൃത്തിയായിട്ട് ഇരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.